ജീവിതം ഒരു സമരം അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ്. ജീവിതം ഒരു സമരം അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ്. സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? സമരം തന്നെ ജീവിതം VS Achuthanandan. VS അച്യുതാനന്ദന്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. ഇനി ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് പറയാട്ടോ. അപ്പൊ ജീവിതം ഒരു സമരം അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ്. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? ഇവിടെ ഒരു എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഒരു എന്ന് പറയുമ്പോൾ ഒന്ന് എന്നല്ലേ? ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? അക്കമാണ്, നമ്പറാണ്. അപ്പൊ ഒന്ന് എന്ന് പറയുമ്പോൾ അക്കമാണ്. അക്കം എന്നതിൽ നിന്ന് അക്കാമ ചെറിയാൻ എന്ന് കണക്ട് ചെയ്യാലോ. അപ്പൊ ജീവിതം ഒരു സമരം അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ്. ഇനി സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? VS Achuthanandan. എങ്ങനെ ഓർത്തിരിക്കാം? സമരം തന്നെ ജീവിതം അല്ലെ? തന്നെ എന്ന് പറയുമ്പോൾ തനിച്ച് എന്നുള്ള മീനിങ് ഉണ്ട് അല്ലേ? തനിച്ചാവുമ്പോൾ നമുക്ക് എന്താണ്? ആനന്ദം ഉണ്ടാവില്ല എന്നോർത്താൽ മതി. തനിച്ചാവുമ്പോൾ ആനന്ദമില്ല. അപ്പൊ ആനന്ദം എന്നതിൽ നിന്ന് അച്യുതാനന്ദൻ എന്നും കണക്ട് ചെയ്യാലോ. അപ്പൊ VS അച്യുതാനന്ദന്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. അപ്പൊ കോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ.